നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കേരള കാർഷിക സർവകലാശാല പഴങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച സംസ്ഥാനത്തിന്റെ സ്വന്തം വൈൻ ബ്രാൻഡ് നിള അടുത്ത മാസത്തോടെ വിപണിയിലെത്തും. ആദ്യഘട്ടത്തിൽ പുറത്തിറക്കുന്ന മൂന്ന് തരം വൈനുകൾക്ക് എക്സൈസ് വകുപ്പ് അംഗീകാരം നൽകി. പ്രീമിയം ഗുണനിലവാരത്തിലുള്ള വൈൻ കശുമാങ്ങ, പൈനാപ്പിൾ, വാഴപ്പഴം എന്നിവയിൽ നിന്നുള്ളതാണ്. കശുമാങ്ങ വൈനിൽ ആൽക്കഹോളിന്റെ അളവ് പതിനാല് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ്. പാളയംകോടൻ പഴത്തിൽ നിന്നാണ് ബനാന വൈൻ ഉണ്ടാക്കുന്നത്. മൗറീഷ്യസ് ഇനത്തിൽപ്പെട്ട പൈനാപ്പിളിൽ നിന്നാണ് പൈനാപ്പിൾ വൈൻ നിർമ്മിക്കുന്നത്. ഇതിൽ രണ്ടിലും പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് ആൽക്കഹോൾ. ആൽക്കഹോളിന്റെ അളവനുസരിച്ച് ബീവറേജ് കോർപ്പറേഷൻ വഴി മാത്രമേ വൈൻ വിൽപ്പന നടത്താൻ കഴിയുകയുള്ളൂ. എഴുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ കുപ്പിയുടെ വില ആയിരത്തിൽ താഴെയായിരിക്കും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പ്രായമായവരെ സംരക്ഷിച്ചില്ല എങ്കിൽ മക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ എഴുതി നൽകിയ ഇഷ്ടദാന ആധാരം റദ്ദാക്കണമെന്ന് മദ്രാസ് ഹൈക്കോടതി. വയസ്സുകാലത്ത് തങ്ങളെ സംരക്ഷിക്കണമെന്ന് ആധാരത്തിൽ പ്രത്യേകമായി എഴുതി ചേർത്തില്ല എങ്കിൽ കൂടി ഇഷ്ടദാനം റദ്ദ് ചെയ്യാൻ കഴിയുമെന്നും കോടതി കൂട്ടിച്ചേർത്തു. എസ് നാഗലക്ഷ്മി എന്ന സ്ത്രീയുടെ മരുമകൾ എസ് മാല സമർപ്പിച്ച അപ്പീൽ തള്ളിക്കൊണ്ടാണ് എസ് എം സുബ്രഹ്മണ്യം, കെ രാജശേഖരൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഒരു നിരീക്ഷണം. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഒരാൾ തന്റെ സ്വത്ത് കൈമാറ്റം ചെയ്യുന്നത്. എന്നാൽ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ സ്വത്ത് വാങ്ങുന്നയാൾ പരാജയപ്പെട്ടാൽ മുതിർന്ന പൗരന്മാർക്ക് ഇഷ്ടദാനം അസാധുവാക്കണമെന്നാവശ്യപ്പെട്ട് ട്രൈബ്യൂണലിനെ സമീപിക്കുവാനുള്ള അവസരം ഉണ്ടെന്ന് ഈ ഒരു ബെഞ്ച് കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ചിറയിൻകീഴ് ശാർക്കര ദേവി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി പ്രധാന ഉത്സവ ദിനമായ ഏപ്രിൽ ഒന്നിന് ചിറയിൻകീഴ്, വർക്കല താലൂക്കുകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി അനുവദിച്ചതായി ജില്ലാ കളക്ടർ അറിയിച്ചു. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇതിന്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.